യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു, ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇടമുറിയാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ ഒരു കുടുംബത്തിൽ ദൈവാനുഗ്രഹത്തിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ഓരോ ദിവസത്തെയും ശുശ്രൂഷകൾ, വ്യാഴം വെള്ളി ദിവസങ്ങളിലെ ധ്യാനം, പ്രാർത്ഥനയെല്ലാം ഒരുപാട് ഒരുപാട് പേർക്ക് ദൈവാനുഗ്രഹത്തിന് കാരണമാകുന്നുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ദിവസം പ്രാർത്ഥിക്കാൻ വന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട്. അനുഗ്രഹ ധ്യാന കേന്ദ്രം ഈ ഒരു പ്രാർത്ഥനാലയത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് a home away from our home, ഞങ്ങളുടെ വീടിൻ്റെ അല്പം ദൂരെയുള്ള ഞങ്ങളുടെ മറ്റൊരു വീട്, അതായിട്ടാണ് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഒത്തിരി സന്തോഷമാ. ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഒരുപാട് പേർ ഓരോ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷകർ ഒരാളായ ജോൺ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന ദിവസമാണിന്ന്. പ്രത്യേകം ആ വ്യക്തിയെ ഓർക്കുന്നു. ഈ ആലയത്തിൽ സ്വീകരിച്ചിട്ടുള്ള പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും അവരുടെ പ്രാർത്ഥനകളെ ഏറ്റെടുത്ത് ഞങ്ങളിൽ ഒരാൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുന്നത് ജോണാണ്. ജോണിന് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി നാളുകളായി പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങൾ, ചില പ്രയാസങ്ങൾ, ചില പ്രതിസന്ധികൾ, ചില വെല്ലുവിളികളുണ്ട്. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ വേദന അനുഭവിക്കുന്നവരുണ്ട്, മനസ്സിനൊത്തിരി പ്രയാസമുള്ളവരുണ്ട്, ഒത്തിരി സങ്കടത്തോടെ ജീവിതം ഇങ്ങനെ ഉന്തി ഉരുട്ടുന്നവരുണ്ട്. എല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ സംഭവിക്കട്ടെ. ഇന്നലെ കേട്ട വചനത്തിൻ്റെ അല്പം തുടർച്ചയാണ് ഇന്നത്തെ വചനം. ഇന്ന് ആ വചനം കേൾക്കാം. നിയമാവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒൻപതാമത്തെ വാക്യമാണ്. നിയമാവർത്തനം മുപ്പത്തിനാല് ഒൻപത് വായിച്ചു കേൾക്കാമോ? നൂനിന്റെ പുത്രനായ ജോഷുവ ജ്ഞാനത്തിന്റെ ആത്മാവിനാൽ പൂരിതനായിരുന്നു. ഇന്നലെ നമ്മൾ കണ്ട അദ്ദേഹമാണ് നൂനിന്റെ പുത്രനായ ജോഷുവ. ഇന്ന് ആ ജോഷുവയെ കുറിച്ച് എഴുതിയിരിക്കുവാണ്. ജോഷുവ ജ്ഞാനത്തിന്റെ ആത്മാവിനാൽ പൂരിതനായിരുന്നു, ദൈവാത്മാവിനാൽ നിറഞ്ഞവനായിരുന്നു.
എന്തായിരിക്കും കാരണം? അടുത്ത വാക്യം നോക്കൂ. എന്തെന്നാൽ, അതാണ് റീസൺ, അതാണ് കാരണമായി എഴുതിയിരിക്കുന്നത്. മോശ അവന്റെ മേൽ കൈകൾ വച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അവന്റെ മേൽ പ്രാർത്ഥിക്കാൻ കൈകൾ വച്ചിരുന്നു, അവന്റെ മേൽ പകരപ്പെട്ട ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ചോ, മോശ ആരാണ്? മോശ ദൈവത്തിൽ നിന്ന് ആ ദൈവത്തിന്റെ വാക്കു കേട്ട പ്രാർത്ഥനയുള്ള ഒരു രാജ്യ ഒരു യുദ്ധ സമയത്ത് ഒരു പകൽ സമയം മുഴുവൻ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ച വ്യക്തിയാണ് മോശ. പ്രാർത്ഥനയുള്ള അഭിഷിക്തനായ ദൈവം തെരഞ്ഞെടുത്ത ആ മനുഷ്യന്റെ, ആ പ്രവാചകന്റെ കൈവച്ചുള്ള പ്രാർത്ഥന ആർക്ക് കിട്ടിയിരുന്നു? നൂനിന്റെ പുത്രനായ ജോഷുവായിക്ക് കിട്ടിയിരുന്നു. മെസ്സേജ് ഒന്നും പറഞ്ഞിരുന്നില്ല, ഒന്നും അത് പ്രാർത്ഥിച്ചൊന്നും പറഞ്ഞൊന്നും എഴുതിയിട്ടില്ല. കൈവച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിനൊത്തിരി ഗുണമുണ്ട്. അടുത്ത വാക്യം എഴുതിയിരിക്കുവാണ്, ഇസ്രായേൽ ജനം അവന്റെ വാക്കു കേൾക്കുകയും. അപ്പോ കൈവെപ്പുള്ള കൈവച്ചുള്ള പ്രാർത്ഥന കിട്ടിയ ജോഷുവ, ആ വ്യക്തിയുടെ വാക്ക് ഇസ്രായേൽ ജനം അംഗീകരിച്ചിരുന്നു, കേട്ടിരുന്നു. അതായത് ജോഷുവ ബഹുമാന്യനായി മാറി എന്ന് പറഞ്ഞാൽ വാക്കിന് വിലയുള്ളവനായി മാറി, അനുഗ്രഹമുള്ളവനായി മാറി, നേതാവായി മാറി, ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരാളായി മാറി. ആരാ പറഞ്ഞത്? ആരാ നിങ്ങളോട് പറഞ്ഞത്? മറ്റൊരാളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ല, മറ്റൊരാളുടെ പ്രാർത്ഥന കിട്ടിയിട്ട് കാര്യമില്ലെന്ന്? മോശയുടെ ആ കൈകൾ വെച്ചുള്ള പ്രാർത്ഥന. നമ്മുടെ ഈ ആലയത്തിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോഴേ ആളുകളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഇതാണ് അതിൻ്റെ അടിസ്ഥാനം. നമ്മൾ ദൈവത്തിൽ നിൽക്കുന്ന, പ്രാർത്ഥനയോടെ നിൽക്കുന്നവരുടെ അനുഗ്രഹത്തോടെയുള്ള കൈവപ്പ് ആ സ്വീകരിക്കുമ്പോൾ പകരപ്പെടുന്ന ഒരു അനുഗ്രഹമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ഒരു ബോക്സിൽ ഒരുപാട് ആയിരക്കണക്കിന് നിയോഗമുണ്ട്. അല്ലെങ്കിൽ ഡെയിലി ബ്ലെസ്സിങ്ങിന്റെ ഈ അൾത്താരിരിക്കുന്നത് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പേരുകളാണ്. അവരുടെ പേര് അവരുടെ പേരിവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ടി ദിവസവും പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക്, ഈ നിയോഗത്തിലേക്ക് പകരപ്പെടുന്ന ചില അനുഗ്രഹമുണ്ട്. മോശ ജോഷുവായുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു, കൈകൾ വച്ചിരുന്നു. അതുകൊണ്ട് ഇസ്രായേൽ ജനം അവന്റെ വാക്കു കേട്ടിരുന്നു, അവനെ അംഗീകരിച്ചിരുന്നു, അവനെ നേതാവായി ജനം സ്വീകരിച്ചു. അതായത് പ്രിയപ്പെട്ടവരെ, നമ്മെ അനുഗ്രഹമുള്ളവനാക്കി മാറ്റുന്നതാ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രാർത്ഥന. നിങ്ങൾ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
നിങ്ങളുടെ ഒരു പ്രാർത്ഥന ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, നിങ്ങളുടെ മനസ്സുകൊണ്ടൊരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പറയാതെ തന്നെ എത്രയോ പേർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അമ്മയുടെ സ്ഥാനത്ത് നിന്ന്, അപ്പന്റെ സ്ഥാനത്ത്, സഹോദരന്റെ സഹോദരിയുടെ സ്ഥാനത്ത് നിന്ന് ചിലർ ഞങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്കത് അത് ഞങ്ങളെ കൂടുതൽ അനുഗ്രഹമുള്ളവരാക്കുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങളെയും. അങ്ങനെ പരസ്പരം ഒരു കുടുംബത്തിന്റെ അന്തരീക്ഷത്തിൽ നിന്നാ വചനം കേൾക്കുന്നത്. ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ചേ, ഇങ്ങനെ പ്രാർത്ഥന കിട്ടിയ ജോഷുവ പിന്നത്തേതിൽ എവിടെ എത്തിയെന്ന് ഞാൻ പറയാം. അതാണ് ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യം. പിന്നത്തേതിൽ ഈ കൈവച്ചുള്ള പ്രാർത്ഥന കിട്ടിയ, ഈ പ്രാർത്ഥന കിട്ടിയപ്പോ കൈമാറിയ ഒരു അനുഗ്രഹമുണ്ട്, പകർന്ന ഒരു അനുഗ്രഹമുണ്ട്, പകർന്ന ഒരു ശക്തിയുണ്ട്. ഇങ്ങനെ പ്രാർത്ഥന കിട്ടിയ ജോഷുവ എവിടെ എത്തി? പിന്നെ മൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യം, കർത്താവ് മോശയോട് അരുളി ചെയ്തു പറഞ്ഞു, ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെ ഉണ്ടെന്ന് അവർ, ആരാണ് അവർ? ചിലർ, ചുറ്റും നിൽക്കുന്നവർ, കണ്ടവർ, കേട്ടവർ, അവർ. അതായത് ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്റെ കൂടെയും ഉണ്ടെന്ന് അവർ, ആളുകൾ അറിയേണ്ടതിന് ഇന്ന് നിന്നെ ഞാൻ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ, ആ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പാകെ ഉന്നതനാക്കാൻ പോകുന്നു. ഉന്നതനാക്കാൻ പോകുന്നു എന്ന് ഓൾറെഡി ജോഷുവ, ആളുകൾ ജോഷുവയുടെ വാക്കിനെ അംഗീകരിച്ച് ബഹുമാന്യനാണ്. ഇനിയും ഉന്നതനാക്കുന്നു, വിജയിച്ചവനേക്കാൾ വിജയിപ്പിക്കുന്നു. അതായത് വലിയൊരു വാക്കാണ്, നിന്നെ ഞാൻ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ ഉന്നതനാക്കും. ആരെ? ജോഷുവായെ. എന്താ കാരണം? ജോഷുവ പ്രാർത്ഥനയിൽ നിൽക്കുന്ന ഒരാളുടെ പ്രാർത്ഥനയെ വില കൽപ്പിച്ചയാളാണ്. ദൈവീകമായ കാര്യത്തെ ഏറ്റവും ആത്മാർത്ഥതയോടെ കണ്ടയാളാണ്. അല്ലാതെ ഇതിനെയൊക്കെ പുച്ഛിച്ച് വിലയില്ലെന്ന് പറഞ്ഞ് കളിയാക്കി ചീത്തയും പറഞ്ഞ് അതിനെ നശിപ്പിച്ചയാളല്ല. മോശ കരങ്ങൾ നീട്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് വിധേയത്വത്തോടെ ജോഷുവ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമായിരുന്നു. ആ കൈവെപ്പ്, അതിലൂടെ പകർന്നു കിട്ടിയ അനുഗ്രഹം ജോഷുവായെ, ജോഷുവായുടെ ദൈവം പറയുവാ, നീ അങ്ങനെയൊക്കെ പ്രാർത്ഥന സ്വീകരിച്ചത് കൊണ്ട് നിന്നെ ഞാൻ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ ഉന്നതനാക്കും. അവർ കാണേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്. അവര് ആരാണ്? ചിലപ്പോ ചിലര് പറഞ്ഞിട്ടുണ്ടാവും, എന്ത് കൈവെപ്പ്, എന്ത് പ്രാർത്ഥന, എന്ത് ആരാധന എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവർ, വിമർശിച്ചവർ, പുച്ഛിച്ചവർ, അവർ കാണുകേ. നമ്മളിങ്ങനെ വചനം കേൾക്കുമ്പോ ചിലർ കളിയാക്കും, ചിലർ വിമർശിക്കും. അത് അയച്ചു കൊടുക്കുമ്പോ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോകും.
ഇവരൊക്കെ അറിയേണ്ടതിന് നാളെ ഒരു സമയത്ത് നിന്റെ കുടുംബത്തിനകത്ത് ദൈവം ഇതുപോലൊരു ഉന്നതനാക്കുന്ന അനുഭവം കയറി വരും കേട്ടോ. ഒരു ഉയർത്തിക്കൊണ്ടുവരുന്ന ദൈവം അനുഗ്രഹിച്ച് ഉയർത്തുന്ന അത് എല്ലാവിധത്തിലും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ആ, ശുശ്രൂഷയിലും ആത്മീയതയിലൊക്കെ ദൈവം ഉന്നതനാക്കുന്ന അനുഭവം കയറി വരും. ചിലർ പറയും, എനിക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്, ഒട്ടും പറ്റുന്നില്ല. എനിക്ക് വചനം വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. എനിക്ക് ശുശ്രൂഷ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. നിന്നെ ആ മേഖലയിൽ ദൈവം ഉന്നതനാക്കും. ഓരോ ദിവസവും ഡെയിലി ബ്ലെസ്സിങ് പറയുമ്പോൾ ഞങ്ങളുടെ ഞങ്ങൾ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹിച്ചാ പ്രാർത്ഥിക്കുന്നത്. മോശ ജോഷുവായെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചതിന്റെ അടയാളമാ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അത് ജോഷുവായെ ജോഷുവായെ ഉന്നതനാക്കി. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ മുപ്പത് ദിവസവും ഈ മാസം ഓരോ മാസവും നിങ്ങളുടെ ഏ- നിങ്ങൾ നിയോഗം ഏറ്റെടുത്ത് ഒരാൾ ഉപവാസം ഇരുന്ന് പ്രാർത്ഥിക്കും. ഇന്ന് പ്രാർത്ഥിക്കുന്ന ജോണിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. വ്യാഴാഴ്ച ദിവസം പ്രാർത്ഥന ആരംഭിക്കുന്നു. ഒരു തീർത്ഥാടനം പോലെ ആളുകൾ ഒത്തിരി പേരിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവാനുഗ്രഹമാണ്. സന്തോഷമായിട്ടാണ് പോകുന്നത്. വ്യാഴാഴ്ച വരുന്നവർ നേരത്തെ ബുക്ക് ചെയ്യണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മളുടെ താമസ സൗകര്യങ്ങൾ കുറവായതുകൊണ്ടാണ് ബുക്ക് ചെയ്തിട്ടുള്ളവർ വരിക. വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും വരാം. വ്യാഴാഴ്ച പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പുറത്ത് റൂം എടുത്താണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ആ, മറ്റു വിഷയങ്ങളില്ല. ബുക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളിവിടുത്തെ താമസ സൗകര്യം പരിമിതമായതുകൊണ്ടാണ് ഈ വിധത്തിൽ അറിയിക്കുന്നത്. വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്. വ്യാഴാഴ്ച ഒമ്പത് മണിക്ക് ആരാധന എഴുന്നള്ളിച്ച് വയ്ക്കും. ഒൻപതരയ്ക്ക് കൗൺസിലിംഗ് ആരംഭിക്കും. പന്ത്രണ്ടരയ്ക്ക് വേളാങ്കണ്ണി മാതാവിനോടുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കും. ഒരു മണിക്ക് ഭക്ഷണത്തിനായി വിടും. തികച്ചും സൗജന്യമാണ് ഇവിടുത്തെ എല്ലാ ശുശ്രൂഷകളും. ഒരു ഫീസും ഉണ്ടായിരിക്കുകയില്ല. ഒന്നേ മുക്കാലിന് വീണ്ടും പ്രാർത്ഥനകൾ ആരംഭിച്ച് നാലേ മൂന്നേ മുക്കാലിന് കാപ്പി വിട്ട് നാലേ കാലിന് ജപമാല ചൊല്ലി അഞ്ചു മണിക്ക് വിശുദ്ധ കുർബാന, ആറ് ഇരുപതിന് ആറേ കാലിന് വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥത നൊവേന ചൊല്ലി ശേഷം ശുശ്രൂഷകൾ തുടരുന്നു. വെള്ളിയാഴ്ച ഏഴ് മണി മുതൽ ശുശ്രൂഷകൾ ആരംഭിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് നിങ്ങളുടെ അറിവിലും പ്രാർത്ഥനയിലേക്കും പറഞ്ഞത് മാത്രമാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും തകർച്ചകളിൽ നിന്നും പരാജയത്തിൽ നിന്നും നഷ്ടത്തിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരണമേ. നിലനിൽക്കുന്ന ഐശ്വര്യവും സമ്പത്തും തരണമേ. നിലനിൽക്കുന്ന സമാധാനം തരണമേ. ഒത്തൊരുമയുള്ള കുടുംബം തരണമേ. അനുഗ്രഹമുള്ള തലമുറയെ നൽകണമേ. ദൈവാരാധനയുള്ള ഒരു തലമുറ എഴുന്നേറ്റ് വരാൻ ഇടയാകണമേ. കൂട്ടായ്മയുള്ള ഈ ദേശത്തിന് അനുഗ്രഹമാകുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരാൻ ഈ ശുശ്രൂഷ കാരണമാകണമേ. ഇവിടെ എഴുതി വച്ചിട്ടുള്ള, ഇവിടെ സ്വീകരിച്ചിട്ടുള്ള സകല നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുത്ത ഓരോ നിയോഗത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൽക്കുരിശിൽ എണ്ണ ഒഴിച്ചവരെ വിശുദ്ധി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന നിയോഗം പേരെഴുതി കൊടുത്ത നിയോഗം സമർപ്പിച്ച് ഓരോരുത്തരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളൊരു സാക്ഷ്യം പറയാൻ ഇടയാകത്തക്ക വിധം ഒരു അത്ഭുതം ജീവിതത്തെ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ. സന്തോഷമായിട്ടിരിക്കാം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അനുഗ്രഹിച്ചുള്ള പ്രാർത്ഥന, മോശയുടെ പ്രാർത്ഥന ജോഷുവായെ ഉന്നതനാക്കി. ഈ വചനമൊക്കെ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കണം. കാരണം ഈ വചനമൊക്കെ ഒത്തിരി പേരെ എഴുന്നേൽപ്പിക്കും, മാറ്റം വരുത്തും. നിങ്ങളിലൂടെ ആയിരിക്കട്ടെ അത്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ട് എല്ലാവരും ഓർക്കുന്നു, സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് തന്നെ സാധ്യമെങ്കിൽ, അഞ്ചര എന്ന് പറഞ്ഞ് തെളിഞ്ഞ മനസ്സുള്ളൊരു സമയമാണ്. രാവിലെ എഴുന്നേൽക്കുന്ന പാടെ തെളിഞ്ഞ മനസ്സാ. അപ്പൊ ആദ്യം കേൾക്കുന്ന വചനം മനസ്സിൽ പതിഞ്ഞതൊരു അനുഗ്രഹമായിട്ട് മാറും. അഞ്ചരയ്ക്ക് തന്നെ കാണാൻ സാധിക്കുന്നവർ കാണുക. എല്ലാവരും ഓർക്കുന്ന നാളെ അഞ്ചരയ്ക്ക് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.